ഹായ് ഫ്രണ്ട്സ്, കർണാടകത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം ജോലി സംവരണം കന്നഡികർക്ക് നൽകുവാനുള്ള മന്ത്രിസഭാ തീരുമാനം രാജ്യത്താകമാനം വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, കർണാടകം എന്ന് പറയുന്നത് ഇന്ത്യക്കകത്തെ മറ്റൊരു രാജ്യമൊന്നുമല്ല, വെറുമൊരു സംസ്ഥാനം മാത്രമാണ്. സംസ്ഥാനത്തിന്റെ പരിധിയും പരിമിതിയും എന്തൊക്കെയാണ്, എത്ര വരെയാണ് എന്ന് അറിയില്ലാത്ത ആളല്ല പരിണതപ്രജ്ഞനായ സിദ്ധാരാമയ്യ. ഒരു കാര്യം ഓർത്താൽ മതി, ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഇന്ത്യയുടെ ഏത് ഭാഗത്തും ജോലി ചെയ്യുവാനുള്ള മൗലികമായ അവകാശം ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും സംസ്ഥാനം ആ ഇവിടെയുള്ള ജോലിയെല്ലാം ഇവിടുത്തുകാർക്ക് മാത്രം മതിയെന്ന് പറഞ്ഞാൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടനയുടെ അന്തസ്സത്തേക്ക് ഒരിക്കലും യോജിക്കുന്നതല്ല. ഏതാണെങ്കിലും ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഇതുവരെയും നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടില്ല. നമുക്കറിയാം, കർണാടകം എന്ന് പറയുന്നത് ഇന്ത്യയുടെ I T ഹബ്ബാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുമുള്ളവർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിൽ ചില റിസർവേഷനൊക്കെ ആകാം, പക്ഷേ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ അവിടെയും കന്നഡികർക്ക് റിസർവേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അതും കോൺഗ്രസ് പോലെയുള്ള ഒരു ദേശീയ പാർട്ടി. അപ്പോൾ പിന്നെ ഈ ജോഡോ യാത്ര എന്ന് പറയുന്നത് എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ രാഹുൽ ഗാന്ധി തന്നെ വിശദീകരിക്കേണ്ടി വരും. എല്ലാവരിലും ഉപരി പതിനായിരക്കണക്കിന് മലയാളികളാണ് മറ്റ് സംസ്ഥാനക്കാരെ പോലെ തന്നെ അവിടെ ജോലി ചെയ്യുന്നത്. അവരോട് നാളെ പറയാം നിങ്ങൾക്ക് ജോലിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവരെങ്ങോട്ട് പോകും? ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്നത് സീറോ പേഴ്സൻ്റ് ആണ് സോഫ്റ്റ്വെയർ രംഗത്ത്. ഏതൊരു കമ്പനിക്കും ഏതൊരാളെയും എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അവിടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ജീവനക്കാരെ അത് പ്രതികൂലമായി തന്നെ ബാധിക്കും. ഇതെല്ലാം കൂടി പരിഗണിച്ച് ഒരു സർക്കാരിന് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിലുപരി വലിയ വലിയ വൻകിട കമ്പനികൾ അവിടെ ജോലി ചെയ്യുന്നത് അവിടെ ജോബ് എൻവയോൺമെന്റ് വളരെ നന്നായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ആ കമ്പനികൾക്കൊന്നും ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നാൽ പിന്നെ അവിടെ അധികകാലം തുടരാൻ സാധിക്കുകയില്ല. പണ്ടൊക്കെ ഈ മണ്ണിന്റെ മക്കൾ വാദം ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചിരുന്നത് താക്കറെയും ശിവസേനയും ഒക്കെ ആയിരുന്നു. അവരെ ബി ജെ പി സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് ഒരിക്കലും ഇത്തരം ഒരു നയം ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല കോൺഗ്രസിന്റെ ചരിത്രത്തിൽ. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് കെ സുരേന്ദ്രൻ ഇന്നലെ പ്രഖ്യാപിച്ചു, ഇതിനെതിരെയുള്ള പ്രതിഷേധം ഞങ്ങൾ തിരുവനന്തപുരത്ത് നടത്തും. അരെ ബാ, അതെന്താ കർണാടക സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം തിരുവനന്തപുരത്താണ് നടത്തേണ്ടത്? അത് കർണാടകത്തിൽ നടത്തണം. ബി ജെ പി ദേശീയ പാർട്ടിയല്ലേ, കർണാടകത്തിലാണ് നല്ല പിന്തുണയുമുണ്ട്. എന്നിട്ടും എന്തേ ഇത്തരം ഒരു സമരം അവിടെ നടത്താത്തത്? ഒരു വിധത്തിൽ പറഞ്ഞാൽ തിണ്ണമെടുക്കാണ്. അവന് ആർക്ക് വേണമെങ്കിലും എന്ത് സമരം ഇവിടെ നടത്താം, കർണാടകത്തിൽ പറ്റുമെന്ന് തോന്നുന്നില്ല, വിവരം അറിയും. ഏതാണെങ്കിലും സുരേന്ദ്രനെ പോലെയുള്ള ദേശീയ പാർട്ടിയുടെ വക്താവ് ഞങ്ങൾ പ്രതിഷേധം കേരളത്തിൽ നടത്തുമെന്ന് പറയുന്നത് തമാശയെന്നല്ല എന്തു പറയാൻ. ഏതാണെങ്കിലും ഇരുപത്തിനാലാം തീയതി, ഈ മാസം ഇരുപത്തിനാലാം തീയതി ആ കെ സുരേന്ദ്രനും സംഘവും തിരുവനന്തപുരത്ത് പ്രതിഷേധിക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് തമാശയെന്നല്ല എന്തു പറയാൻ.
പക്ഷേ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഇടതുപക്ഷമോ വലതുപക്ഷമോ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ഏതാണെങ്കിലും സിദ്ധരാമയ്യ സർക്കാർ ഇത്തരം അതിക്രമങ്ങളൊന്നും കാണിക്കുകയില്ല എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.